അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മ ഹനുമാൻ ചാലീസയുടെ പതിനൊന്ന് തൊട്ട് പതിനാല് വരെയുള്ള വരികളുടെ അർത്ഥമാണ് ഇവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. പതിനൊന്നാമത്തെ ലൈനാണ് ലായ സജീവന് ലഖന ജിയായേ ശ്രീ രഘുബീർ ഹർസി ഉരുലായേ. അപ്പോൾ പതിനൊന്നാമത്തെ ലൈനിന്റെ സ്റ്റാർട്ടിംഗ് ആണ് ലായ സജീവന് ലഖന ജിയായേ. ലായേ എന്ന് വെച്ചാൽ കൊണ്ടുവന്നു. എന്താണ് കൊണ്ടുവന്നത്? സഞ്ജീവനി. ലായ സഞ്ജീവനി എന്തിനാണ് കൊണ്ടുവന്നത്? ലഖൻ, ലഖൻ എന്ന് വെച്ചാൽ ലക്ഷ്മൺ സ്വാമി. അപ്പോൾ ലക്ഷ്മൺ സ്വാമിനെ ജീവിപ്പിക്കാൻ ലായ സജീവനി ലഖന ജിയായേ, ലക്ഷ്മൺ സ്വാമീനെ ജീവിപ്പിക്കാൻ വേണ്ടിയിട്ട് സഞ്ജീവനി എന്നുള്ളൊരു ഔഷധച്ചെടി ആര് ഹനുമാൻ സ്വാമി കൊണ്ടുവന്നു. അത് കൊണ്ടുവന്നപ്പോൾ എന്തായി? ശ്രീ രഘുബീർ ഹർസി ഉരുലായേ. ശ്രീ രഘുബീർ, രഘുബീർ എന്ന് വെച്ചാൽ ആരാണ്? ശ്രീരാമസ്വാമി. അപ്പോൾ ശ്രീരാമസ്വാമി ഹർസി, ഹർസി ഉരുലായ, ഹർസി എന്ന് വെച്ചാൽ സന്തോഷം, ഉറെന്ന് വെച്ചാൽ ഹൃദയം, ലായെന്ന് വെച്ചാൽ സന്തോഷം കൊണ്ട് കെട്ടിപ്പിടിക്കുക. അപ്പോൾ ശ്രീ രഘുബീർ ഹർസി ഉരുലായി. അപ്പോൾ ഹനുമാൻ സ്വാമി ഇത് കൊണ്ടുവന്നപ്പോൾ ശ്രീരാമസ്വാമി സന്തോഷം കൊണ്ട് ഹനുമാൻ സ്വാമിനെ ഹൃദയത്തോടെ കെട്ടിപ്പിടിച്ചു, ആലിംഗനം ചെയ്തു. അടുത്തത് പന്ത്രണ്ടാമത്തെ ലൈൻ രഘുപതി കീൻഹി ബഹുത് ബഡായി തുമ മമ പ്രിയ ഭരത് ഹി സമഭായി. എന്നിട്ട് ശ്രീരാമസ്വാമി എന്താണ് പറഞ്ഞത് ഹനുമാൻ സ്വാമിയോട്? രഘുപതി കീൻഹി ബഹുത്ത് ബഡായി. രഘുപതി എന്ന് വെച്ചാൽ ശ്രീരാമസ്വാമി, കീൻഹി, കീനി എന്ന് വെച്ചാൽ ചെയ്തു, ബഹുത്ത് എന്ന് വെച്ചാൽ കുറേ, ബഡായി എന്ന് വെച്ചാൽ പ്രശംസ, പ്രശംസിക്കുക. അപ്പോൾ ശ്രീരാമസ്വാമി ഹനുമാൻ സ്വാമിനെ കുറേ പ്രശംസിച്ചു. എന്തെന്ന് പറഞ്ഞിട്ടാണ് പ്രശംസി പ്രശംസിച്ചത്? തുമ മമ പ്രിയ ഭരത് ഹി സമഭായി. തുമ എന്ന് വെച്ചാൽ നീ, മമ എന്ന് വെച്ചാൽ എന്റെ, പ്രിയ ഭരത് എന്റെ പ്രിയ ഭരതൻ എങ്ങനെയാണോ എനിക്ക് അതേപോലെ തന്നെയാണ് നീയും എന്ന് വെച്ചാൽ ഹനുമാൻ സ്വാമിയും ശ്രീരാമസ്വാമിക്ക്. അപ്പോൾ അത്രയും ഹനുമാൻ സ്വാമിയോട് പ്രിയം ഹനു ശ്രീരാമസ്വാമിക്ക് ഉണ്ടായി. പതിമൂന്നാമത്തെ ലൈനാണ് സഹസ് ബദന തുമരോ യസ് ജസ് ഗാവേ അസ് കഹി ശ്രീപതി കണ്ട് ലഗാവേ. സഹസ് ബദൻ, സഹസ് എന്ന് വെച്ചാൽ നൂറ്, ബദൻ എന്ന് വെച്ചാൽ മുഖം, തുമരോ, തുമരോ വെച്ചാൽ നിന്റെ, ജയ്, ജയ് എന്ന് വെച്ചാൽ യശ്, നമ്മ ജയ് പറയുമല്ലോ, ജയ് ഗാവേ, ഗാവേ എന്ന് വെച്ചാൽ നമ്മ പാടുന്നു. ഓക്കെ, അപ്പം നൂറ് മുഖം കൊണ്ട് ഞാൻ നിന്റെ പ്രശംസ പാടുകയാണ്. അത്രയധികം ഹനുമാൻ സ്വാമിനെ പുകഴ്ത്താണ്. ആരാണ്? ശ്രീരാമസ്വാമി. പിന്നെന്താണ് പറഞ്ഞത്? അസ് കഹി ശ്രീപതി കണ്ടു ലഗാവേ. അസ്, അസ് എന്ന് വെച്ചാൽ അങ്ങനെ, കഹി എന്ന് വെച്ചാൽ പറഞ്ഞു, ശ്രീപതി, ഇവിടെ ശ്രീപതി ആരാണ്? ശ്രീ ഹനുമാൻ, ശ്രീരാമസ്വാമി. കണ്ട്, കണ്ട് എന്ന് വെച്ചാൽ ഹൃദയം.
ലഗാവേ, ലഗാവെന്ന് വെച്ചാൽ കെട്ടിപ്പിടിച്ചു. അപ്പം ഇവിടെ ആയിരം മുഖം അല്ല നൂറ് മുഖം കൊണ്ട് സഹസ് ബഗ ബദന തുമരോ ജസ് ഗാവ. അപ്പം നൂറ് മുഖം നാവുകൊണ്ട് നമ്മൾ പറയില്ല, നൂറ് നാവുണ്ടെങ്കിലും നിന്നെ പുകഴ്ത്താൻ എനിക്ക് പറ്റില്ല. അത്രയധികം ശ്രീരാമസ്വാമിക്ക് ഹനുമാൻ സ്വാമിയോട് സ്നേഹമുണ്ടായിരുന്നു. അങ്ങനെ അത് പറഞ്ഞുകൊണ്ട് ശ്രീരാമസ്വാമി ഹനുമാൻ സ്വാമിനെ ഹൃദയത്തോട് കെട്ടിപ്പിടിച്ചു. ഇനി പതിനാല്. സനകാദിക് ബ്രഹ്മാദി മുനീസ നാരദ് സാരദ് സഹിത് അഹീസ. സനകാദിക് സനകാദിക് ശ്രീ സനക് എന്നിട്ട് അങ്ങനത്തെ മുനിമാരാണ്, അങ്ങനത്തെ അധികം മുനിമാർ. പിന്നെ ബ്രഹ്മാദി മുനീസ, ബ്രഹ്മം ബ്രഹ്മദേവന്മാർ, അങ്ങനെ മുനിമാർ, ഇവരെല്ലാവരും എന്ത്. പിന്നെ നാരദ് നാരദൻ നാരദമുനി, സാരദ് സാരദ് എന്ന് ഉദ്ദേശിച്ചത് ശാരദാദേവി അല്ലെങ്കിൽ സരസ്വതി ദേവി, സഹിത് സഹിത് എന്ന് വെച്ചാൽ ഇവരെല്ലാവരും കൂടി എന്ത് ചെയ്തു? പ്രശംസിച്ചു. അപ്പോൾ ഇവരും ശ്രീരാമസ്വാമി ഹനുമാൻ സ്വാമിനെ ഇത്രയധികം പ്രശംസിക്കുന്ന കണ്ടപ്പോൾ ഈ പറഞ്ഞ ആൾക്കാർ പറഞ്ഞ മുനിമാരും ഋഷിമാരും അതുപോലെ നാരദമുനിയും ബ്രഹ്മാവും നമ്മുടെ സരസ്വതി ദേവിയും ഇവരെല്ലാവരും ഹനുമാന്റെ ഗുണം പറഞ്ഞ് ഹനുമാനെ പ്രശംസിച്ചു. അപ്പോൾ ഇതാണ് നാല് ലൈനിന്റെ അർത്ഥം. ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ ബാക്കി നാല് ലൈൻ പറയാം.